ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാനൊരു അക്രൈസ്തവയാണ്. എൻ്റെ പേര് രേഷ്മ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എന്താ പറയുക, കോട്ടയത്താണ് എന്നെ ശരിക്കുമുള്ള വീട്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ അമ്മേനെ വളർത്തിയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു 18 വയസ്സായപ്പോഴേക്കും എൻ്റെ ബന്ധുക്കാരൊക്കെ കൂടി എന്നെ കെട്ടിച്ചു വിട്ടു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേക്കും എൻ്റെ പഠിപ്പൊക്കെ നിന്നുപോയി. പഠിക്കാൻ പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു 2 മക്കളുണ്ട്. ഞാൻ പിന്നെ എനിക്കൊരു 27 വയസ്സായപ്പോഴേക്കും എൻ്റെ കുഞ്ഞിന് 3, 3.5 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു സ്ഥലത്ത് റിലയൻസിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറി കഴിഞ്ഞ് അവിടെ ജോലിക്ക് കയറിയത് എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 7-8 മാസം കഴിഞ്ഞപ്പോഴേക്കും ഫാമിലിയിലൊക്കെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി ജോലിക്ക് പോകുന്നത് കൊണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയിൽ വലിയ വലിയ പ്രശ്നങ്ങളായപ്പം എനിക്ക് എൻ്റെ ജോബ് റിസൈൻ ചെയ്യേണ്ടി വന്നു. പ്രൊമോട്ടറായിരുന്നു, 15,000 രൂപ സാലറി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജോബ് റിസൈൻ ചെയ്തു, വീട്ടിലിരുന്നു. പക്ഷെ അതെനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ജോബിന് പോവാത്തതും വീട്ടിലെ പ്രശ്നങ്ങളും സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ആൾ പോലും സപ്പോർട്ടിനില്ലാത്ത ഒരവസ്ഥയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡിപ്രഷനായി പോയി. 3 മാസം ഞാൻ എൻ്റെ റൂമിൻ്റെ അകത്ത് തന്നെ വാതിലടച്ചിട്ടിരിക്കലായിരുന്നു. ഞാൻ പുറത്തിറങ്ങിയില്ല, മക്കളുടെ കാര്യങ്ങൾ നോക്കില്ല, ഹസ്ബൻഡിനോട് മിണ്ടില്ല, ഹസ്ബൻഡിൻ്റെ അമ്മയോട് മിണ്ടില്ല, ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. അതുപോലെ എൻ്റെ ജീവിതം ഒരുപാട് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. അതിലും കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വന്നിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, മോൻ വന്ന് കഴിക്കേ, മോൻ്റെ ജീവിതം ഇങ്ങനെ ആവൂല, ഇതൊക്കെ മാറും, ഇതൊക്കെ മാറണ ഒരു ദിവസം മോൻ്റെ ജീവിതത്തിലേക്ക് വരും. അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മ. അമ്മച്ചിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവൂല, അതുപോലെ സപ്പോർട്ടായിരുന്നു. ആ സമയത്ത് ഡിപ്രഷൻ ആയതുകൊണ്ട് ഞാൻ മുറിക്കകത്തിരുന്ന് തന്നെ ചിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ആരോടും മിണ്ടില്ല, ഭയങ്കര അവസ്ഥ. മക്കളൊന്നും വന്ന് വിളിച്ചാലൊന്നും മിണ്ടത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ ഫാമിലി ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു റീല് കണ്ടു ഒരച്ഛൻ്റെ. അതിനകത്ത് ഇങ്ങനെ പറയാണ്, ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തിയവരെ ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ മുട്ടുകുത്താൻ ഈശോ സമ്മതിക്കില്ല എന്നുള്ളൊരു റീല് കണ്ടു. അത് ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. ഭയങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. അവിടെ നിന്ന് ആ ഒരു റീല് കണ്ടിട്ട് പിന്നീട് നടന്നത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ചേഞ്ചസാണ് എനിക്ക്. കാരണം പിന്നെ പിന്നെ ഞാൻ ആ അച്ഛൻ്റെ റീൽസൊക്കെ കണ്ടിന്യൂസ്ലി കാണാൻ തുടങ്ങി. അതിൽ നിന്ന് എനിക്ക് കൃപാസനത്തിൻ്റെ ഒരു എന്താ പറയുക, സാക്ഷ്യത്തിൻ്റെ ഒരു വീഡിയോ കിട്ടി. ഞാനത് കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് അച്ഛൻ്റെ ഒഫീഷ്യൽ ചാനലിൽ നിന്ന് തന്നെയുള്ളൊരു സാക്ഷിയായിരുന്നു. ഞാൻ അച്ഛനെ ഫോളോ ചെയ്തു. പിന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങി. പിന്നെ ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കേട്ടാൻ തുടങ്ങി. അതിനകത്ത് ഞാൻ ആദ്യം കേട്ടൊരു വാക്കെന്ന് പറഞ്ഞാൽ, സീറോ മെറിറ്റിൽ നിൽക്കണ ഒരാൾക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അവരുടെ സമയം ചുരുക്കിയിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു സാക്ഷിയായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അച്ഛൻ പറയണത്. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഓർത്തു, എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, 18 വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. എൻ്റെ പഠിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. സീറോ മെറിറ്റ് തന്നെയാണ്. സാമ്പത്തികപരമായിട്ടും ഒരു കാര്യമില്ല. എൻ്റെ വീട്ടുകാരാൽ എനിക്കൊരു സപ്പോർട്ടില്ല, എൻ്റെ ഹസ്ബൻഡിനാൽ എനിക്കൊരു സപ്പോർട്ടില്ല. ആകെ കൂടിയുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഓർത്തു, എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണം. അപ്പം ഇങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്നറിയാം, പക്ഷെ അതെങ്ങനെ എടുക്കാം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല. ഞാൻ ചുമ്മാ കമൻസൊക്കെ വരുന്നത് വായിച്ചിട്ട് അച്ഛൻ്റെ പേജിൽ തന്നെ അതിൻ്റെ ലിങ്ക് ഉണ്ടെന്ന് കണ്ടു. ഞാൻ ആ ലിങ്ക് എടുത്തിട്ട് ഞാൻ അതിനകത്ത് 5 നിയോഗങ്ങൾ വെച്ചു. 6-ാമത്തെ നിയോഗം ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടു. അത് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ റൂമിൽ നിന്നൊക്കെ മെല്ലെ ഇറങ്ങി തുടങ്ങിയായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് എഴുന്നേൽക്കുമ്പോൾ തൊട്ട് സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കുകളും മാത്രമേ ഞാൻ വീട്ടിൽ വെക്കത്തുള്ളൂ. ഇതാണ് എന്നെ വഴി നടത്തണത്. പിന്നെ അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ തുടങ്ങി, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ തുടങ്ങി, മിണ്ടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, എടി ഇങ്ങനെ ഇവിടെ കൃപാസനത്തിൽ പോണവർക്കൊക്കെ നടക്കണത് വലിയ അത്ഭുതങ്ങളാണ് കേട്ടോ. നമുക്ക് മെറിറ്റില്ലെങ്കിലും നമ്മൾ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, അമ്മയുടെ ഗ്രേസിൽ അത് നമുക്ക് തരും കേട്ടോ എന്നിങ്ങനെ ഞാൻ ഇവളോട് പറഞ്ഞ്, ഇവളോട് മാത്രമല്ല ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം തീരുമാനിച്ചു, ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മാത്രം കാര്യമാവൂല, നമുക്ക് പോവാം എന്ന് തീരുമാനിച്ചു. അപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, കാരണം ജോലിയില്ല. പിന്നെ എന്തെങ്കിലും ചോദിച്ചാൽ ഹസ്ബൻഡ് കുറച്ച് ഇഷ്യൂ ഉള്ളത് കൊണ്ട് അതും ഒരു സപ്പോർട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു 500 രൂപ തരണം, എനിക്ക് കൃപാസനത്തിലൊന്ന് പോകണം, അമ്മച്ചി എനിക്ക് എവിടെന്നേലും കടം മേടിച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഞാൻ കൊച്ചിന് 1000 രൂപ തരാം, കൊച്ചു പൊക്കോളാൻ പറഞ്ഞു. ഞാൻ 1000 രൂപ കിട്ടി. അപ്പം തന്നെ ഞാൻ ജോമോളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇതാണ് ജോമോള്. ജോമോളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞേട്ടാ നമുക്ക് ഒന്നും നോക്കണ്ട, നാളെ തന്നെ നമുക്ക് കൃപാസനത്തിൽ പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫെബ്രുവരി 4, ഈ മാസം ഫെബ്രുവരി 4-ന് ഞങ്ങൾ കൃപാസനത്തിലേക്ക് വന്നു. ഞങ്ങൾ ചുറ്റിക്കറങ്ങിയാണ് ഇവിടെ വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഒരു 12:30 സമയമായി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചില്ല. ഞാനൊരു വീഡിയോ അച്ഛൻ്റെ ടോക്ക് കണ്ടതിനകത്ത് അക്രൈസ്തവർ ഇപ്പോൾ ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നില്ല, അത് ക്രിസ്ത്യൻസിൻ്റെ ഇതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉടമ്പടി ചിട്ടകളൊക്കെ പാലിക്കാമെന്നുള്ളൊരു ഇത് കണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇവള് ക്രിസ്ത്യനാണ്, അപ്പം ഇവളുടെ ഇതിൽ ഒരു 3 നിയോഗം എനിക്കും വെക്കാം, ഇവളുടെ കൂടെ നിൽക്കാമെന്ന് ഓർത്തു. ഞങ്ങൾ ഇവിടെ വന്നു, ഇവൾ ഉടമ്പടിയുടെ ചീട്ടൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ പോയി പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നു. ഒരു 1:45 സമയമായി. അച്ഛൻ ബ്ലെസ്സിങ് ചെയ്യുന്ന ആ സ്ഥലത്ത് എത്തിയപ്പോഴേക്കും ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പം ഞാൻ ഓർത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഇവിടെ മാലയൊക്കെ മേടിച്ചിടുന്നുണ്ടല്ലോ, അതിൻ്റെ മണമായിരിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ ഇവളോടത്തൊന്നും പറഞ്ഞില്ല. ആ ചെയറിൽ അവിടെ വന്നിരുന്നപ്പം ഞാൻ ഇവളോട് ചോദിച്ചു. അപ്പം ഇവക്ക് മൂക്കടപ്പായിരുന്നു, അതുകൊണ്ട് ഇവക്ക് സ്മെല്ല് കിട്ടിയില്ല. അപ്പം അതിൻ്റെ അടുത്തിരുന്ന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി നിങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ആ ചേച്ചി പറഞ്ഞു ഇല്ലല്ലോപ്പാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കൺഫേം ആയി, അമ്മ എനിക്ക് സുഗന്ധാഭിഷേകം തന്നു, ഞാൻ ഉടമ്പടി എടുക്കാൻ. എൻ്റെ കണ്ണൊക്കെ അപ്പം അവിടെ ഇരുന്ന് നിറഞ്ഞു. അപ്പം ഇവള് പറഞ്ഞു നീ എന്തായാലും പോയി ഉടമ്പടി എടുക്കാനുള്ള ചീട്ടെടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഓടിപ്പോയി ഉടമ്പടി എടുക്കാനുള്ള ചീട്ടെടുത്തു. ഉടമ്പടിയെല്ലാം എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ സമയം 6:45 7 മണി കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ 9:30. കാരണം ഹസ്ബൻഡ് വരണതിന് മുന്നേ എനിക്ക് വീട്ടിലെത്തണം. ഹസ്ബൻഡിന് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് വരണതിന് മുന്നേ വീട്ടിലെത്തണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 9 മണിയായി ഞാൻ മൂവാറ്റുപുഴ എത്തിയപ്പം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു 10 മണിയാകുമ്പോഴേക്കും പുള്ളി വരണത്, അതിന് മുന്നേ എന്നെ വീട്ടിലെത്തിക്കണം. ഓട്ടോറിക്ഷയില്ല, വീട്ടിലേക്ക് പോണ വഴിയിൽ എന്താ പറയുക റോഡ് പണി നടക്കുകയാണ്, വണ്ടിയൊന്നുമില്ല. ഞാൻ ആകെ വിഷമിച്ചു. പക്ഷെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനാ പേടിക്കണേ, അമ്മ ഉടമ്പടി എടുത്തിട്ട് അമ്മയുടെ അടുത്തുനിന്നല്ലേ വന്നത്, ഇനി അമ്മയുടെ കയ്യിലാ ബാക്കി കാര്യം. പക്ഷെ കറക്റ്റ് എനിക്കൊരു വണ്ടി കിട്ടി, ഞാൻ കറക്റ്റ് വീട്ടിലെത്തി. അപ്പം അമ്മ പറഞ്ഞു മോനെ ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു, അവൻ വന്നതിന് മുന്നേ കൊച്ചിവിടെ എത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ഉടമ്പടി എടുത്തു പോയതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളെന്ന് പറയാൻ പറ്റില്ല, അത്യത്ഭുതങ്ങളാണ്. കാരണം സീറോ മെറിറ്റാണ്, എൻ്റെ കയ്യിൽ ഫണ്ടില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാനായിട്ട് തീരുമാനിച്ചു. പുറത്തേക്ക് പോവാം, പക്ഷെ പൈസ വേണം, 1 ലക്ഷം രൂപയെങ്കിലും ആവും പോവാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1000 രൂപ അമ്മച്ചിയുടെ നിന്ന് കടം മേടിച്ചുകൊണ്ടാണ് കൃപാസനത്തിൽ വന്നത്. എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ പോലും എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിയോഗം വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നിയോഗങ്ങളെ പറ്റി ഓർക്കുന്നില്ല. ഞാൻ വെച്ച നിയോഗങ്ങളെ പറ്റി ഞാൻ ഓർക്കുന്നില്ല. ഉടമ്പടിയിൽ അമ്മ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ കൃത്യമായിട്ട് പാലിക്കും, അത് കൃത്യമായിട്ട് പാലിക്കും. ഉടമ്പടീനെ പറ്റി ഞാൻ ചിന്തിക്കണേ ഇല്ല എന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഏജൻസിന്ന് വിളിക്കുകയാണ്, നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇവൾക്ക് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു 2 ദിവസം കഴിയുമ്പോൾ ഇൻ്റർവ്യൂ ആണ്, ഈ മാസം കയറി പോകണം. അപ്പം ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച ഫസ്റ്റ് നിയോഗം എന്ന് പറയണത് ഫെബ്രുവരി 20-ന് മുമ്പ്, എനിക്ക് മെറിറ്റൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ വെച്ചതാ. 20-ന് മുമ്പ് എനിക്ക് അമ്മ മെറിറ്റ്, എനിക്ക് മെറിറ്റില്ല, അമ്മയുടെ ഗ്രേസിൽ എനിക്ക് പുറത്തേക്ക് പോകാൻ ഒരു ചാൻസ് ഉണ്ടാക്കി തരണേ അമ്മേ, ഫണ്ട് ഉൾപ്പെടെ എന്നാണ് ഞാൻ എഴുതിയത്, നിയോഗത്തിൽ എഴുതിയത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, കയ്യിൽ കാശില്ല, എൻ്റെ പാസ്പോർട്ട് പുതുക്കിയിട്ടില്ല, 10 പൈസയില്ല. ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇന്ന പോലെ ചാൻസ് ഒന്നും ഇന്റർവ്യൂ കഴിഞ്ഞു, പക്ഷെ പൈസയൊന്നും ഇല്ലാട്ടോ, ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇവളും എൻ്റെ ഒരു വിശ്വാസത്താൽ ഇവളും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നമുക്ക് വിസ എടുക്കണം, നിങ്ങൾ ഫണ്ട് ഇടണം, 50,000 രൂപ വെച്ചിടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തിങ്കളാഴ്ചയായിരുന്നു അന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇന്നാണ് പൈസ ഇടണം, 10 മണിക്കുള്ളിൽ പൈസ ഇടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാത്രം കഴുകണ സമയത്ത് ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, അമ്മേ അറിയാലോ ഞാൻ ചോദിച്ചവരുടെ അടുത്തൊന്നും എനിക്ക് പൈസ കിട്ടിയിട്ടില്ല, ഇന്ന് 10 മണിയാകുമ്പോൾ ഇട്ട് കൊടുക്കണം, അമ്മ ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല, അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടോ, എനിക്ക് അമ്മയിലാണ് വിശ്വാസം കേട്ടോ, അമ്മ എനിക്ക് മധ്യസ്ഥം വഹിക്കണോട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ഒരു 11 മണിയായപ്പോൾ ഇവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് പൈസ വല്ലായോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ലാടാ, എൻ്റെ പോക്കൊന്നും നടക്കൂലെന്നാ തോന്നണേന്ന് പറഞ്ഞു. അപ്പൊ ഇവളെന്നോട് പറയാണ്, എടാ നീ മൂവാറ്റുപുഴയ്ക്ക് വാ, എൻ്റെ ആൻറ്റി പറഞ്ഞൊരു മാല പണയം വെക്കാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കാരണം അത് പറയുമ്പോൾ എനിക്കെൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ ആൻറ്റി നമ്മൾ പ്രതീക്ഷിച്ച ഒരാളല്ല. അപ്പൊ ഞങ്ങൾ ചെന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങൾ ചെന്നു, അമ്മ മാല പണം വെക്കാൻ തന്നു. ഞങ്ങൾ പോയി ബാങ്കിൽ പോയി പണയം വെച്ച് പൈസ അയച്ചു കൊടുത്തു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോനെ പൈസ ഇല്ലാണ്ട് നിങ്ങൾ മൂവാറ്റുപുഴയൊക്കെ കറങ്ങി നടന്നിട്ട് എന്നാ കാര്യം? അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ വിസയ്ക്കുള്ള പൈസ അടച്ചു, പക്ഷെ അവൾക്ക് തിരിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ബസ്സിൽ തിരിച്ചു പോരണ സമയത്ത് ഇങ്ങനെ മനസ്സിലോർത്തു, എൻ്റെ ദൈവമേ, ജോമോൾക്ക് പൈസയായി, ഇനി എൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ ചോദിച്ചവരുടെ അടുത്തൊന്നും ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും അമ്മേ? അമ്മ അപ്പം ഞാൻ എൻ്റെ മനസ്സോർത്തു, അമ്മയ്ക്ക് എന്നോട് ഒത്തിരി ഇഷ്ടം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെ പരീക്ഷിക്കണേ. അമ്മ എത്ര പരീക്ഷിച്ചാലും അമ്മയുടെ അടുത്ത് ഞാൻ തറുതല പറയൂല, അമ്മ എന്നെ സഹായിക്കൂല എന്ന് പറയൂല എന്ന് ഞാൻ മനസ്സിലോർത്ത് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും ഞങ്ങൾ ചോദിച്ച ചേച്ചി എനിക്ക് 25,000 രൂപയാണ് തരാമെന്ന് പറഞ്ഞത്. ആ ചേച്ചി ഒരു 5 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നു ഞാൻ വീട്ടിലേക്ക് വരുവാണ്, 50,000 രൂപ ഇപ്പം തന്നെ കൊണ്ട് തരാന്ന് പറഞ്ഞു. പ്രൈസ് the Lord. 50,000 രൂപ അപ്പം തന്നെ ആ ചേച്ചി കൊണ്ട് തന്നു. അപ്പം ഞാൻ 1 ലക്ഷം രൂപയാണ് ചോദിച്ചത്, ചേച്ചി 25,000 രൂപയെ തരുവുള്ളെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ 50,000 രൂപ കൊണ്ട് തന്നു. ആ 50,000 രൂപയ്ക്ക് എൻ്റെ ഒരു ഓർണമെന്റ്, അതായത് എൻ്റെ ഒരു കൊലുസ് ഞങ്ങളുടെ സൊസൈറ്റിയിൽ പണയിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മച്ചിനെയും കൂട്ടിക്കൊണ്ടുപോയി ആ സ്വർണം എടുത്ത് ആ ഓർണമെന്റ് മേടിച്ച കടയിൽ തന്നെ കൊണ്ടുപോയി വിറ്റപ്പോൾ ഞങ്ങൾക്കൊരു 10-70,000 രൂപ കൂടുതൽ കിട്ടി.
അപ്പോൾ 70,000 രൂപയായി. ബാക്കി എല്ലാ പൈസ അടച്ചു, പോകാനുള്ള പൈസയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞപ്പം ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കിനി ബാക്കി എത്ര രൂപയാണ് പോവാൻ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനി ഒരു 50,000 രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞു. ആ 50,000 രൂപ ഞാൻ തരാട്ടോന്നും പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും മെറിറ്റില്ല കേട്ടോ. എൻ്റെ കാര്യത്തിൽ സീറോ മെറിറ്റാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് +2 ക്വാളിഫിക്കേഷനാണ്, വേറെ ഒന്നുമില്ല. അതായത് ബാക്ക് സപ്പോർട്ടിന് ആരുമില്ല, ആരുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ 3 മാസമൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അമ്മയാണ്, അമ്മ മാതാവാണ്. ഞാൻ ഉറച്ച് വിശ്വസിക്കണു, മാതാവ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ. എനിക്കിപ്പോൾ 20-ാം തീയതി 21-ാം തീയതി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് അമ്മയ്ക്ക് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ, അതായത് ഉപ്പ്. എൻ്റെ കുഞ്ഞിന് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല പനിയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ വരട്ടെ, അതിലും വലിയ എന്താ പറയുക ഗുണമുള്ളൊരു സാധനമല്ലേ ഇവിടെ ഇരിക്കണേ, നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി കഞ്ഞി എടുത്തപ്പം അതിനകത്തേക്ക് ഉപ്പിട്ടിട്ട് മാതാവിൻ്റെ ഫോട്ടോയുടെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അമ്മേ ദേ എൻ്റെ കുഞ്ഞിന് തീരെ ഛർദിയാണ്, നല്ല പനിയാണ്, ഉപ്പിട്ട് ഞാൻ കഞ്ഞി കൊടുക്കാൻ പോവുക, ഇനി ബാക്കി അമ്മയുടെ കയ്യിലാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ കഞ്ഞി കോരി 2-3 സ്പൂൺ കൊടുത്തു കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു നല്ല ആക്റ്റീവായി, ആശുപത്രി കൊണ്ടുവേണ്ടി വന്നില്ല. Praise the Lord. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയുടെ വലിയ അനുഗ്രഹമാണ്. പിന്നെ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ അമ്മച്ചിക്ക് കാലിന് തേയ്മാനം ഉള്ളതാണ്. ഞാൻ എന്നും അമ്മച്ചിക്ക് വൈകുന്നേരം കാലിൽ കുരിശ് വരച്ചു കൊടുക്കും. പിന്നെ ഞങ്ങളെല്ലാവരും തന്നെ നെറ്റിയിൽ വൈകുന്നേരം കുരിശ് വരയ്ക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും തന്നെ വഴിയോരത്തിരിക്കണവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഫണ്ടായിട്ടാണെങ്കിലും ഫുഡായിട്ടാണെങ്കിലും. പിന്നെ സ്നേഹത്തോടെ അവരുടെ തലയിലൊക്കെ ഒന്ന് തലോടി സംസാരിക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പത്രം കൊടുക്കണത് എൻ്റെ കയ്യിലൊരു പത്രം, ഞാൻ റിലയൻസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു പത്രം കിട്ടിയത് ഒരു ചേച്ചി ഒഴിവാക്കുന്നത് പോലെയാണ് എൻ്റെ കയ്യിൽ പത്രം കൊണ്ട് തന്നത്. അന്ന് അതിൻ്റെ മഹത്വം എനിക്കറിയില്ലായിരുന്നു. ഞാനത് ആ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഞാൻ ബസ് കയറി എൻ്റെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ആ ഒരു പത്രം എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പത്രം അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അവിടെ ഇവിടെ വെക്കും എന്നെനിക്കോ തോന്നണവർക്ക് ഞാൻ പത്രം കൊടുക്കാറില്ല. കാരണം ഇത് അർഹതപ്പെട്ടവൻ്റെ കയ്യിലെത്തണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 21-ാം തീയതി പോവാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.